This news is brought you by
Lakshmi home appliances, village ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.
ചെറുപുഴ ആയെന്നൂരിൽ വൻ തീപിടുത്തം. ശ- ശനിയാഴ്ച ഉച്ചയോടെയാണ് തീപിടുത്തമുണ്ടായത്. മനോജ് ചന്ദ്രോത്തിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ടേക്കറോളം സ്ഥലത്താണ് തീ പടർന്നത്. തീ പടർന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. വിവരമറിഞ്ഞ് പെരിങ്ങോത്ത് നിന്നും അഗ്നിരക്ഷ സംഘമെത്തി. ഫയർഫോഴ്സും നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും ചേർന്ന് നടത്തിയ സംയുക്ത പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇവരുടെ സമയോചിതമായ ഇടപെടൽ കാരണം തൊട്ടടുത്ത ജനവാസ മേഖലകളിലേക്ക് തീ പടരുന്നത് ഒഴിവാക്കാൻ സാധിച്ചു. വേനൽ കടുത്തതോടെ മലയോര മേഖലയിൽ തീപിടുത്തങ്ങൾ നിത്യസംഭവമായി മാറുകയാണ്. വേനൽക്കാലത്ത് ജാഗ്രത പാലിക്കണമെന്ന് ഫയർഫോഴ്സ് അധികൃതർ അറിയിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.